ഈ കോൺസെപ്റ്റ് എടുത്ത് ഞങ്ങൾ ഒരു മോഡൽ മോഡ്യൂളായിട്ട് ഡോട്ട്സ് എടുത്തു. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പേരുകൾ ഞാൻ എൻ്റെ ടൂറിസം ഡയറക്ടർ വഴി, മിനിസ്ട്രിയിലെ ഡയറക്ടർ വഴി, പെട്രോളിയത്തിലെ ഡയറക്ടർ വഴി കപിൽജിയുമായി ബന്ധപ്പെട്ട് ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അത് ടൂറിസം സെക്രട്ടറി അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു പ്ലാൻ ഉണ്ടാക്കി എനിക്ക് തരും. എൻ്റെ SPIRITUAL TOURISM circuit എന്ന് പറയുന്നതിനുള്ള ഡോട്ട്സ് ഞാൻ പിക്ക് ചെയ്തിരിക്കുന്നത് നാഗപട്ടണം വലിയ പള്ളി, VELANKANNI, വേളാങ്കണ്ണിന്ന് ഡിണ്ടുഗൽ ആ പ്രദേശത്തെവിടെ ഒരു അമ്പലമുണ്ട്, അതൊരു ഡോട്ടാണ്. ആ കൃത്യമായിട്ട് ആ അമ്പലം തന്നെ പിക്ക് ചെയ്യണം, അതാണ് അടുത്ത ഡോട്ട്. അവിടുന്ന് നേരെ മംഗളാദേവി, മധുരൈ വരാതെ തന്നെ കമ്പം തേനി ക്രോസ് ചെയ്ത് മംഗളാദേവി, മംഗളാദേവിയിൽ നിന്ന് ശബരിമല തൊടില്ല, നേരെ MALAYATTOOR, MALAYATTOOR to Kalady, Kalady to Kodungallur, Cheraman Masjid. എവിടെയും ഒരു സ്കേപ്പിലുമില്ലാത്ത എൻ്റെ മാതാവ് ലൂർദ് മാതാവിൻ്റെത് ഫൈനൽ ഡോട്ടായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇടയ്ക്കൊരെണ്ണം വിട്ടുപോയത് അൽഫോൺസാമയുടെ ഖബറിടം, BARANANGANAM ഖബറിടം, BARANANGANAM. അതോ ഇല്ല, ഗുരുവായൂരെല്ലാം ഇതിനകത്തുനിന്ന് ട്രിബ്യൂട്ടറൈസ് ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെ പോയി ഇങ്ങനെ വരുന്നത് നമുക്ക് ഈ സർക്യൂട്ടിൽ ഉണ്ടാക്കാനൊക്കത്തില്ല. സർക്യൂട്ട് എന്ന് പറയുന്നത് ഒരു നാഷണൽ പ്ലാനിലേക്ക് ചേരുന്ന ഇത് തന്നെ ഒരുപക്ഷെ നാഗപട്ടണം വിട്ട് തിരുച്ചിറപ്പള്ളി അമ്പലത്തിൽ നിന്ന് ചിദംബരം വഴി അവിടെ മാംഗ്രൂവ് ഫോറസ്റ്റ് ഉണ്ട്. അപ്പൊ അത് ടൂറിസത്തിന്റെ എലമെന്റ് ആണ്.